സ്ത്രീ സുരക്ഷാ പെൻഷൻ ആരംഭിച്ചതിനെ കുറിച്ച്, അതുപോലെ ഫെബ്രുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണത്തിൻ്റെ ഇന്ന് സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി Pinarayi Vijayan നിർവഹിച്ചു. കണക്കിന് ആളുകളുടെ അക്കൗണ്ടിലേക്ക് സഹായം എത്തിത്തുടങ്ങി. ഇതൊരു ഒറ്റ തവണ സഹായമല്ല എന്നാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അർഹതയുള്ളവർക്ക് വീണ്ടും എല്ലാ മാസം അവസാനം ക്ഷേമ പെൻഷൻ പോലെ തന്നെ എല്ലാ മാസം മുടങ്ങാതെ 1000 രൂപ എത്തിച്ചേരുന്നതാണ്. 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് ഇതിൽ മുൻഗണന. ട്രാൻസ് വുമൺസിനും അപേക്ഷിക്കാവുന്നതാണ്. മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് കാർഡിൽ പേരുള്ളവരായിരിക്കണം. എൻ്റെ മറ്റു പെൻഷനുകളൊന്നും വാങ്ങിക്കുന്നവരാവരുത്. അങ്ങനെയുള്ളവർക്ക് ഇതിലേക്ക് പേര് വയ്ക്കാൻ സാധിക്കുന്നതല്ല. സർക്കാരിൻ്റെ മറ്റ് താൽക്കാലിക ജീവനക്കാരായോ അല്ലെങ്കിൽ സ്ഥിരം ജോലിക്കാരായിട്ടോ താൽക്കാലിക കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവർ ആവരുത് എന്ന് ഒക്കെ നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളൊക്കെ പാലിക്കുന്ന ആൾക്കാർക്കാണ് ഇതിൽ മുൻഗണന. അപേക്ഷ സമർപ്പിച്ചവർക്ക് തങ്ങളുടെ അപേക്ഷ ചെക്ക് ചെയ്യാവുന്നതാണ്. കെ സൈറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് അപേക്ഷ ചെക്ക് ചെയ്യാവുന്നതാണ്. കെ മാർട്ട് സൈറ്റിലെ ട്രാക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് സൈറ്റിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. തന്നെ ഈ ഫെബ്രുവരി മാസം ക്ഷേമ പെൻഷൻ 2000 രൂപ വാങ്ങുന്നവർ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ പറഞ്ഞിട്ട് ഹാജരാക്കാത്തവർ എത്രയും പെട്ടെന്ന് ഹാജരാക്കുക. അതുപോലെ വിധവാ പെൻഷൻ, വാർദ്ധക്യ അവിവാഹിത പെൻഷനൊക്കെ വാങ്ങുന്നവർ റീമാരേജ് സർട്ടിഫിക്കറ്റും പുനർവിവാഹം കഴിച്ചിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടതാണ്. ഇതിനുള്ള അവസാന തീയതി ജൂൺ 30 വരെയാണ്. ഈ ഫെബ്രുവരി മാസത്തിലെ വിതരണം നേരത്തെ തന്നെ ആരംഭിക്കുകയും 25ഓടുകൂടി തന്നെ അക്കൗണ്ടിലെത്തും എന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരം വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.